ശൗചം. ശൗചം ശുചിത്വം. ധർമ്മത്തിൻ്റെ അഞ്ചാമത്തെ പ്രധാനപ്പെട്ട ലക്ഷണം ശുചിത്വമാണ്. ശുചിത്വപൂർവം ജീവിക്കണം, ശുചിയായി ജീവിക്കണം. എങ്ങനെയാണ് ശുചിത്വം? ആഭ്യന്തര ശുചിത്വവും ബാഹ്യ ശുചിത്വവുമുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ള്, മലീമസമായ ഉള്ളിനെ എപ്പോഴും വൃത്തിയാക്കി വെക്കണം. നല്ല ചിന്ത ഉണ്ടാകാൻ പാടുള്ളൂ. നമ്മളെ മനസ്സിൽ മോശമായ ചിന്തകൾ ഉണ്ടാവരുത്. ഇന്നൊക്കെ ആളുകൾ അതിനൊക്കെ പറയുന്നത് പോസിറ്റീവ് തിങ്കിങ് എന്ന് പറയും. നമ്മൾ നെഗറ്റീവ് തിങ്കിങ് ഉണ്ടാവരുത്. കാരണം വെൻ നമ്മൾ എപ്പോഴും ഇങ്ങനെ നെഗറ്റീവായി തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നമ്മളെ ചിന്ത മോശമായി, അന്യനെപ്പറ്റി എക്സിനെ കുറിച്ച് മോശമായി, വൈനെ കുറിച്ച് മോശമായി, സെഡിനെ കുറിച്ച് മോശമായി, എ കുറിച്ച് മോശമായി, ബിയെ കുറിച്ച് മോശമായി, അങ്ങനെ ചിന്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ദോഷം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചിന്തയുടെ ഒരു നിർമ്മാണ രീതി, ഒരു കൺസ്ട്രക്റ്റീവ്നെസ് എന്ന് പറയുന്നത് പലപ്പോഴും ഒരു അപനിർമ്മാണ രീതിയായിരിക്കും. എന്ന് പറഞ്ഞാൽ ഒരു എല്ലാത്തിനെയും മോശമായി ചിത്രീകരിക്കുന്ന ഒരവസ്ഥയിൽ, ഒരു ഡിസ്ട്രക്റ്റീവ് മോഡിലായിരിക്കും നമ്മുടെ ചിന്താ പദ്ധതി ഉണ്ടാവുക. അതുകൊണ്ടാണ് പണ്ടുള്ള ആചാര്യന്മാർ പറഞ്ഞത് അയാളെപ്പറ്റി മോശം, ഇയാളെപ്പറ്റി മോശം. നമ്മൾ ഇന്ന് രാവിലെ ഈ പ്രഭാതത്തിൽ നമ്മൾ എടുക്കേണ്ട ഏറ്റവും വലിയ ഒരു ഡിസിഷൻ, നമ്മൾ എടുക്കേണ്ട ഏറ്റവും വലിയ ഒരു തീരുമാനം എന്ന് പറയുന്നത്, നാം ഒരിക്കലും അന്യനെക്കുറിച്ച് മോശമായി ചിന്തിക്കുകയില്ല. കാരണം വേറൊരാളുടെ തിന്മയെക്കുറിച്ച് വാരം വാരം ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചിന്തയിൽ അത് കടന്നു വരികയും നാം പതുക്കെ പതുക്കെ ആ തരത്തിൽ ചിന്തിക്കുന്ന ഒരാളായിട്ട് മാറുകയും ചെയ്യും. കാരണം നാം എന്ത് ചിന്തിക്കുന്നുവോ അതാണ് ഞാൻ, അല്ലെങ്കിൽ നാം. ഞാൻ എന്താണോ ചിന്തിക്കുന്നത് അതാണ് ഞാൻ. ഞാൻ ചിന്തിക്കുന്ന രീതിയാണ് ഞാൻ. ഞാൻ എങ്ങനെ കൈകാര്യം ചെയ്യുന്നോ വിഷയങ്ങളെ അതാണ് ഞാൻ. നിരന്തരം ഞാനിപ്പോൾ ഒരു വിഷയത്തെക്കുറിച്ച്, ഒരു പെയിൻറ്റിങ്ങിനെ കുറിച്ച് ചിന്തിക്കുന്നു. ആ പെയിൻറ്റിങ്ങും ഞാനും ഒരുമിച്ച് താതാത്മ്യം പ്രാപിക്കുന്ന ഒരു സംഗതി ഉണ്ടാവും. ആ പെയിൻറ്റിങ്ങിൻ്റെ എല്ലാ ഭാവങ്ങളും എൻ്റെ ഭാവങ്ങളായി മാറുന്ന ഒരവസ്ഥ ഉണ്ടാവും. പാട്ട്, ഒരു സംഗീതത്തിലെ ഒരു ഗാനത്തെ ഞാൻ ആസ്വദിച്ച് ആസ്വദിച്ച് ആ ഗാനം എൻ്റേതായി മാറും. കുറച്ച് കാലം കൊണ്ട് ആ ഗാനം ഞാനായി മാറും. അപ്പം ഞാൻ നടക്കുമ്പോഴോ ഇരിക്കുമ്പോഴോ ഞാൻ ചിന്തിക്കുമ്പോഴോ ഒക്കെ സ്വാഭാവികമായിട്ട് എൻ്റെ മനസ്സിലേക്ക് ആ ഗാനം വരികയും എൻ്റെ ചുണ്ടുകളിലൂടെ ആ ഗാനം പുറത്തേക്ക് ഒഴുകി വരികയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ നമ്മളുടെ ബിഹേവിയറിൽ, നമ്മളുടെ മാനറിസത്തിൽ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഈ ഏറ്റക്കുറച്ചിലുള്ള വൈകാരിക തലങ്ങളെ നമുക്ക് എങ്ങനെയാണ് ജീവിതത്തിൽ നടപ്പിലാക്കാൻ കഴിയുക. അന്യൻ്റെ സ്വത്തിനെ നമ്മൾ അപഹരിക്കുമ്പോൾ നമ്മളുടെ ഉള്ളിൽ പ്രിക്ക് ഓഫ് കോൺഷ്യസ്നെസ് ഉണ്ടാവും, ഒരു കുറ്റബോധം ഉണ്ടാവും. ആളുകൾ പറയും അങ്ങനെയൊന്നുമില്ല, ശരിയല്ല.
കാരണം നമ്മുടെ ഉള്ളിലൊരു തെറ്റ് എന്ന്, ഇത് എൻ്റേതല്ല, ഇത് മറ്റാരുടെയോ ആണ് എന്നൊരു ബോധം നമുക്കുണ്ടാവും. അതുകൊണ്ട് ആഭ്യന്തര ശുചിത്വം എന്ന് പറയുന്നത്, നമ്മുടെ ഉള്ളിലെ ശുചിത്വം എപ്പോഴും അനിവാര്യമായ ഒരു ഘടകമാണ്. നമുക്ക് ശുചിത്വ ബോധം ഉണ്ടാവണം. നമ്മുടെ ആഭ്യന്തര ശുചിത്വം, കളവ് പറയാതിരിക്കൽ, തെറ്റായ ചിന്തകൾ ഇല്ലാതിരിക്കൽ, മാന്യമായ പെരുമാറ്റം, നമ്മളെ ഹൃദയംഗമമായ നമ്മളെ ഉള്ളിൽ നിന്ന് ഒരു ഹൃദയാവർജകമായിട്ടുള്ള ഒരു കുസുമത്തിൻ്റെ മനോഹാരിത നമ്മുടെ ചേതോഹരമായ മുഖത്തിലേക്ക് എങ്ങനെ വിന്യസിക്കാൻ കഴിയുമോ അതിന് മനസ്സുമായി ഏറെ ബന്ധമുണ്ട്. എൻ്റെ മനസ്സാണ് എന്നെ നല്ല ചിന്തയിലേക്ക് നയിക്കുന്നത്. എൻ്റെ മനസ്സിൽ ചീത്ത ചിന്തയാണ് എങ്കിൽ നമുക്ക് സ്വാഭാവികമായും പുറത്ത് ആ ഒരു വൃത്തികേട് കാണാം. നമ്മൾ പറയാറുണ്ടല്ലോ, നിൻ്റെ ആ വൃത്തികെട്ട മുഖം, നീ ആ നിൻ്റെ വൃത്തികെട്ട സ്വഭാവം മാറ്റി വെക്കണം. ഇതാണ് ശൗചം എന്ന് പറഞ്ഞാൽ. ആ ശൗചം എന്ന് പറയുന്നത് പുറത്ത് മാത്രമല്ല, ആളുകൾ രാവിലെ എഴുന്നേൽക്കുന്നു, ഒന്ന് രാവിലെ ഇപ്പം എല്ലാവരും എഴുന്നേറ്റു, പല്ല് തേച്ചു, മുഖം കഴുകി, കുളിച്ചു, ഇതൊക്കെ ബാഹ്യമായ ശുചിത്വമാണ്. ബാഹ്യമായ ശുചിത്വം വേണം, പക്ഷെ അതുപോലെ തന്നെ ആഭ്യന്തര ശുചിത്വവും വേണം. രണ്ട് ശുചിത്വവും നമുക്ക് വേണം. ഇത് നമ്മുടെ വളരെ പ്രധാനപ്പെട്ട ധർമ്മത്തിൻ്റെ അംഗമാണ്. അതുകൊണ്ടാണ് സനാതന ധർമാനുയായികൾ വിദേശീയരായ ഭാരതത്തിലേക്ക് വിദേശീയരായ ആളുകൾ വന്നപ്പോൾ ഇവിടെയുള്ള ആളുകളുടെ ശുചിത്വം കണ്ടപ്പോൾ ഹ്യുയാൻസാങ്ങിനെ പോലുള്ള സഞ്ചാരികൾ പോലും അത്ഭുതപ്പെട്ടു പോയി. കാരണം രാവിലെയും വൈകുന്നേരവും അവർ കുളിക്കുന്നു, അവരിഷ്ടം പോലെ ജലത്തെ ഉപയോഗിക്കുന്നു, ശുചിത്വത്തിന് വളരെയേറെ പ്രാധാന്യം കൊടുക്കുന്നു, അടുക്കളകളിലൊക്കെ നല്ല ശുചിത്വം നിലനിർത്തുന്നു, അവരുടെ ഭക്ഷണ രീതികളൊക്കെ ഇരുന്നുണ്ണുന്നു, നടന്നുണ്ണുന്നില്ല. നമ്മൾ ആളുകൾ പറയും ദീർഘായുസ്സിന് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ്? ഇരുന്നേ ഭക്ഷണം കഴിക്കാവൂ, നിന്ന് ഭക്ഷണം കഴിക്കരുത്, നിന്ന് ഭക്ഷണം കഴിക്കരുത്, നടന്ന് ഭക്ഷണം കഴിക്കരുത്. ഇന്നിപ്പോൾ അങ്ങനെയല്ല. ഇന്നിപ്പോൾ നമ്മൾ ആളുകൾ ബുഫേ അല്ലെങ്കിൽ മറ്റേത് എന്നൊക്കെ പറഞ്ഞ് ആളുകൾ നടന്നു പോയി നടന്നു തിന്ന് ഗ്യാസ് ട്രബിൾ വന്ന് എല്ലാവർക്കും പലതരത്തിലുള്ള രോഗങ്ങൾ വന്ന്, അതേപോലെ ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട രോഗങ്ങളിൽ ഒന്നായി മൂലക്കുരു പോലുള്ള രോഗങ്ങൾ വരാനുണ്ടായി. ഇതിനൊക്കെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ നിന്നും നടന്നും ആഹാരം കഴിക്കുമ്പോൾ നമ്മുടെ ഇൻഡസ്റ്റൈനിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുകയും ഗ്യാസ് രൂപം കൊള്ളുകയും ചെയ്യും. ഇതൊന്നും ഇന്ന് ആരും പഠിപ്പിക്കുന്നില്ല. പണ്ട് കാലത്ത് വളരെ കൃത്യമായി നമ്മളോട് പറയും, അന്നത്തിൻ്റെ മുമ്പിൽ നിന്ന് എഴുന്നേറ്റ് പോകരുത്, അന്നം വൈ ബ്രഹ്മ, അന്നം ബ്രഹ്മമാകുന്നു, അതിനാൽ നീ എഴുന്നേറ്റ് പോകരുത്. ഈ കയ്യിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എച്ചിൽ കയ്യിലായിട്ട് നടന്നു പോകരുത്, എച്ചിൽ കയ്യിലായി മറ്റൊരാളുടെ പ്ലേറ്റിൽ നിന്ന് വാരി കഴിക്കരുത്, അതേപോലെ എച്ചിൽ കൈയോടെ വിളമ്പരുത് എന്നൊക്കെ ശുദ്ധാശുദ്ധങ്ങളെക്കുറിച്ച് പ്രാചീന കാലത്തെ ആചാര്യന്മാർ മക്കളെയൊക്കെ പഠിപ്പിച്ചു കൊടുത്തതിന് പ്രധാന കാരണം ശൗചം അഥവാ ശുചിത്വം വളരെ പ്രധാനമാണ്. പണ്ട് കാലത്ത് എല്ലാ ആളുകളും മൂത്രമൊഴിച്ചാലും അതേപോലെ മലവിസർജനം ചെയ്താലും ശൗചം ചെയ്യുമായിരുന്നു. ഇന്ന് ആളുകൾ അങ്ങനെയല്ല. അതേപോലെ നിന്ന് മൂത്രമൊഴിക്കരുത്. കാരണം നിന്ന് മൂത്രമൊഴിക്കരുത്, മൂത്രമൊഴിച്ചാൽ ശൗചം ചെയ്യണം. മനുസ്മൃതി പോലുള്ള സ്മൃതികളിൽ ഇത് വളരെ വ്യക്തമായും ഭംഗിയായിട്ടും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ ആളുകൾ അതൊന്നും ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ അവർ പറയും ഇതൊക്കെ എൻ്റെ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ സ്വന്തം ജീവിതത്തിൽ പകർത്തിയാലേ ധാർമ്മികന്മാരാവും. സനാതന ധർമാനുയായികൾ എന്ന് പറഞ്ഞ് നമ്മൾ അഭിമാനിക്കണമെങ്കിൽ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് ധൈര്യം വേണം, ക്ഷമ വേണം, അതേപോലെ ആത്മനിയന്ത്രണം വേണം. അതേപോലെ തന്നെ നമുക്ക് വേണ്ട മറ്റൊരു പ്രധാന ഘടകമാണ് മറ്റൊരാളുടെ വസ്തുക്കൾ മോഷ്ടിക്കാതിരിക്കൽ. ഒരാശയം പോലും മോഷ്ടിക്കരുത്. അത് വേറൊരാളുടെ ആശയമാണെങ്കിൽ ഇന്നയാൾ പറഞ്ഞ ആശയമാണെന്ന ഭാവത്തിൽ തന്നെ പറയണം. അതാണ് അസ്തേയം. ശൗചം എന്ന് പറഞ്ഞു. എന്താണ് ശൗചം എന്ന് പറഞ്ഞാൽ ആഭ്യന്തരമായ, അതായത് ഉള്ളിൽ. അതിനാണ് ഈ വേദമന്ത്രങ്ങളൊക്കെ രാവിലെ നമ്മൾ ചൊല്ലുന്നത് എന്തിനാണെന്ന് വെച്ചാൽ എൻ്റെ മനസ്സ് പവിത്രമാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് പ്രാതരഗ്നിം പ്രാതരിന്ദ്രിയം ഹവാമഹേ പ്രാതർമിത്രാവരുണ പ്രാതരശ്വിന പ്രാതർഭഗം ഭൂഷണം ബ്രഹ്മണസ്പതിം എന്നൊക്കെ ചൊല്ലിയത് എന്തിനാണെന്ന് വെച്ചാൽ എൻ്റെ മനസ്സ് പക്വമാവുന്നതിന് വേണ്ടിയാണ്. എൻ്റെ മനസ്സിലുണ്ടാവേണ്ട മാറ്റത്തിന്, ശുചിത്വത്തിന് വേണ്ടിയാണ്. എൻ്റെ മനസ്സാണ് എന്നെ കൊണ്ട് നല്ലത് ചെയ്യിപ്പിക്കേണ്ടത്. രാവിലെ ആയാൽ നല്ലത് ചെയ്യാൻ വേണ്ടി മനസ്സ് ഒരു പോസിറ്റീവ് തിങ്കിങ്ങിൽ ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് കിഴക്കോട്ട് അഭിമുഖമായിരുന്ന്. രാവിലെയുള്ള ആളുകളൊക്കെ പറയും, നീ കിഴക്കോട്ട് മുഖം നോക്കിയിരുന്ന് കുറച്ച് നാമം ജപിക്കുക, അതല്ലെങ്കിൽ ഒരു സൂര്യ നമസ്കാരം ചെയ്യുക എന്ന് പറഞ്ഞ് പഠിപ്പിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ സൂര്യ നമസ്കാരം പോലുള്ള നമസ്കാരങ്ങൾ കേവലം ഒരു വ്യായാമമല്ല. വ്യായാമം എന്ന് പറഞ്ഞാൽ നമ്മളെ ശരീരത്തിൽ നിന്ന് ഊർജത്തെ വ്യയം ചെയ്യുന്നതിനെയാണ് വ്യായാമം എന്ന് പറയുന്നത്. പക്ഷേ സൂര്യ നമസ്കാരം ഒരു വ്യായാമമല്ല. പലപ്പോഴും ആളുകൾ പറയാറുണ്ട് സസ്യാഹാരത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയും. യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആത്മാർത്ഥമായിട്ടും സൂര്യൻ്റെ സ്രോതസ്സുകളിൽ നിന്ന് സ്വീകരിക്കുന്ന യഥാർത്ഥമായ ഊർജത്തിൻ്റെ ഉറവിടങ്ങളാണ്. അവയെ സ്വീകരിക്കലാണ് യഥാർത്ഥത്തിൽ സൂര്യ നമസ്കാരമെല്ലാം. ഇതിനെക്കുറിച്ചെല്ലാം വളരെ വിശദീകരിച്ചുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഗൗരവത്തോടു കൂടി സംസാരിക്കാം. എല്ലാവർക്കും നമസ്കാരം.